ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി തേങ്ങ ചുരണ്ടിയെടുക്കാനായിട്ട് ചിരവയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ ചെറുതായി മുറിച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് കറക്കി അതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയും കളയേണ്ട. ചിരവയില്ലാതെ തന്നെ തേങ്ങ ചുരണ്ടിയെടുക്കാനുള്ള രണ്ട് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടാതെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പപ്പടം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ടിപ്പൊന്ന് കണ്ടു നോക്കൂ. പപ്പടത്തിൻ്റെ കവറൊക്കെ പൊട്ടിച്ചതിന് ശേഷം ബാക്കി വരുന്ന പപ്പടം എങ്ങനെയൊക്കെ വെച്ചിട്ടും ചീത്തയായി പോവാറുണ്ടോ? എങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. എത്ര നാളിരുന്നാലും നമ്മുടെ പപ്പടം പുതിയതുപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലൊരു ബോക്സോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പപ്പടം കവറോടുകൂടി മടക്കി തന്നെ ഈ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. ഇങ്ങനെ ഉലുവയിട്ട പാത്രത്തിലിട്ട് പപ്പടം അടച്ചു വെച്ചാൽ പപ്പടത്തിൽ പൂപ്പലുണ്ടാവുകയില്ല, നനവുണ്ടാവുകയില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. കുറച്ചധികം നാളത്തേക്കൊക്കെ പപ്പടം ഇങ്ങനെ സ്റ്റോർ ചെയ്യാനുള്ളതാണെങ്കിൽ പപ്പടം ഇങ്ങനെ ഉലുവയിട്ട പാത്രത്തിലേക്കിട്ട് അടച്ചതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ഡോറിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. തേങ്ങയ്ക്ക് വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് ഒരു നുള്ളു തേങ്ങ പോലും കേടായി പോകാതിരിക്കാനുള്ള അടിപൊളി ടിപ്സാണ് കേട്ടോ ഇനി പറയുന്നത്. ഒരു തേങ്ങയൊക്കെ ഉടച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് ഒരു മുറി തേങ്ങയോ അല്ലെങ്കിൽ ഒരല്പം തേങ്ങയൊക്കെയാണ് ആവശ്യം വരാറുള്ളൂ. ബാക്കിയുള്ള തേങ്ങ വെറുതെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വഴുവഴുപ്പായി കേടായി പോവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. ഈ തേങ്ങ 3-4 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കേടാവാതിരുന്നോളും. ഉടച്ചെടുത്ത് ബാക്കി വന്ന തേങ്ങാ മുറിയിലേക്ക് ഒരല്പം ഉപ്പ് പൊടിയോ ഉപ്പോ ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കണം. ഇങ്ങനെ ഉപ്പ് പുരട്ടി വെക്കുന്ന തേങ്ങ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ 2-3 ദിവസത്തേക്ക് കേടാവാതിരുന്നോളും. അതുമാത്രമല്ല, തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ എടുത്തു വയ്ക്കാൻ മറന്നു പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലേക്ക് ഉറുമ്പുകളും പല്ലിയും പാറ്റയൊക്കെ ഓടി വന്ന് കയറും. പക്ഷേ ഇങ്ങനെ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങയുടെ പരിസരത്തേക്ക് പോലും ഒരൊറ്റ ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ അടുക്കില്ല. ഇങ്ങനെ ഉപ്പ് പുരട്ടിയെടുത്ത തേങ്ങ വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം, അല്ലെങ്കിൽ ഒരു പാത്രത്തിനുള്ളിലേക്ക് ഒന്ന് കമിഴ്ത്തി വെച്ചാൽ മതി. ഈ ടിപ്പ് കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടല്ലോ, അവർക്കിത് യൂസ്ഫുള്ളാകും. ചുരണ്ടിയെടുത്ത തേങ്ങ ഒരു വർഷം വരെ കേടാവാതിരിക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ തേങ്ങയാണ് ചുരണ്ടിയെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയെല്ലാം മിക്സിയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ അരിപ്പൊടി കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. തേങ്ങയിലേക്ക് ഇങ്ങനെ അരിപ്പൊടി ഇട്ട് അരയ്ക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ. അരിപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കണം. അതായത് നമ്മുടെ തേങ്ങ 1.5 കപ്പ് തേങ്ങയാണുള്ളത്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കേണ്ടത്. ഞാനിവിടെ തേങ്ങ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്.
അരച്ചെടുത്ത തേങ്ങയുടെ പാല് മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ ആ തേങ്ങ അരച്ചപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി ചേർത്തില്ലേ? ഈ അരിപ്പൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങ പെട്ടെന്ന് അരഞ്ഞു കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാ പാലിന് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ അരിപ്പൊടി ചേർത്ത് അരയ്ക്കുന്നത്. കറികൾക്കൊക്കെ നമ്മൾ സാധാരണ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നതിൻ്റെ പകുതി മാത്രം മതി ഇങ്ങനെ അരിപ്പൊടി ചേർത്ത് അരച്ചെടുത്ത തേങ്ങാപ്പാൽ. നല്ല കുറുകുറാന്നുള്ള കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാപ്പാൽ മുഴുവനും ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഈ തേങ്ങാപ്പാലാണ് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ബാക്കിയുള്ള തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി അരിച്ചെടുത്താൽ നമുക്ക് വേറെ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു തേങ്ങയിൽ നിന്നും ഏകദേശം ഒരു കപ്പോളം നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഐസ് ട്രേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഐസ് ട്രേ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. ട്രേയിൽ ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. നല്ല ഡ്രൈ ആക്കിയെടുത്ത ഐസ് ട്രേയിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഓരോ കുഴികളിലും ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഐസ് ട്രേ ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ബൗളെടുത്ത് അതിലൊഴിച്ച് വെച്ചാലും മതി. ചില സമയത്തൊക്കെ നല്ല വിലക്കുറവിൽ തേങ്ങയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ആ സമയത്ത് കുറേ തേങ്ങയൊക്കെ വാങ്ങിച്ച് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒത്തിരി നാളത്തേക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഐസ് ട്രേയിൽ ഫുള്ളായിട്ടും തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ചൊന്ന് ഫ്രീസാക്കി എടുക്കാം. 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങാപ്പാൽ നല്ല കട്ടയായിട്ട് തന്നെ കിട്ടും. ഇതാ കണ്ടോ, നമ്മുടെ തേങ്ങാപ്പാൽ നല്ല ഐസ് കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് കുടഞ്ഞിടാം. ഒരു തേങ്ങയിൽ നിന്നും ദാ ഇത്രയും ഐസ് ക്യൂബ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തണുപ്പ് മാറുന്നതിന് മുമ്പ് തന്നെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്കിത് ഫ്രീസറിലേക്ക് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. തേങ്ങാപ്പാൽ ഇങ്ങനെ ഐസ് ക്യൂബ്സ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്കത് കേടാവാതെ സൂക്ഷിച്ച് വെക്കാം. അതുമാത്രമല്ല, തിരക്ക് പിടിച്ച സമയത്ത് നമുക്കിപ്പോൾ പെട്ടെന്ന് തേങ്ങ അരച്ചൊരു കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് 3-4 ക്യൂബ്സ് എടുത്തിട്ട് കറി വെച്ചാൽ മതി. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചുരണ്ടിയെടുത്ത തേങ്ങ മാസങ്ങളോളം കേടാവാതെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ തേങ്ങയാണ് ചുരണ്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മുടെ മിക്സിയുടെ അരി പൊടിക്കുന്ന ജാറില്ലേ, അതിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഞാനിവിടെ തേങ്ങയിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാനോ സ്റ്റവിലേക്ക് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഈ അരച്ചെടുത്ത തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ചുവക്കി ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തത് കാരണം നമ്മുടെ തേങ്ങ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. ഇങ്ങനെ തേങ്ങ വറുത്തെടുക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളു നല്ല ജീരകമോ അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പിലോ ചേർത്ത് വറുത്തെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കറികൾക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങ നന്നായിട്ട് തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ മാസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ് നമ്മുടെ തേങ്ങ. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. മാത്രമല്ല നമ്മുടെ മിക്സി ജാറ് നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കിയെടുത്തതായിരിക്കണം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മുടെ തേങ്ങ അരച്ചെടുത്തപ്പോൾ അതിൽ നിന്ന് വെളിച്ചെണ്ണ ഊറി വന്നേക്കുന്നത് കണ്ടോ? നമ്മൾ തേങ്ങ വറുത്തെടുത്തതും അരച്ചെടുത്തതൊക്കെ കറക്റ്റ് പാകത്തിനാണ്. അതാണ് വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞു വന്നത്. ഇനി ഇത് അരച്ചെടുത്ത ആ ചൂടോടെ തന്നെ നമുക്കൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഒഴിച്ചു വയ്ക്കാം. നല്ലതുപോലെ തണുത്ത് ഇതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം മാത്രമേ ഇത് അടച്ചു വയ്ക്കാൻ പാടുള്ളൂ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തേങ്ങയിൽ നിന്നും വെളിച്ചെണ്ണ ഊറി മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ടോ? വെളിച്ചെണ്ണ ഇങ്ങനെ ഒരു കോട്ടിങ് പോലെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് കാരണമാണ് നമ്മുടെ തേങ്ങ എത്ര നാളിരുന്നാലും കേടാവാത്തത്. ഇനി ഇത് നമ്മുടെ കിച്ചൺ ഷെൽഫിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ മാസങ്ങളോളം തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ചിരവയില്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തേങ്ങ ചുരണ്ടിയെടുക്കാനുള്ള രണ്ട് ടിപ്സാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ ഇതുപോലുള്ള ഒരു ഫോർക്കാണ്. ഫോർക്ക് ഉപയോഗിച്ച് വളരെ നന്നായിട്ട് തന്നെ നമുക്ക് ദാ ഇതുപോലെ തേങ്ങ ചുരണ്ടിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഫോർക്ക് കൊണ്ട് നിങ്ങൾക്ക് തേങ്ങ ചുരണ്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ദാ ഇതുപോലെ ഒരു സ്പൂൺ എടുത്താലും മതി. പിന്നെ നല്ല ഷാർപ്പ് എഡ്ജുള്ള ദാ ഇതുപോലുള്ള സ്പൂണ് വേണം ഇതിനായിട്ട് വേണ്ടത്. സ്പൂൺ ഉപയോഗിച്ചും കൈ വേദനിക്കാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് തേങ്ങ ചുരണ്ടിയെടുക്കാം. രാവിലത്തെ ആ തിരക്കിനിടയ്ക്ക് ഒരു കുഞ്ഞു തോരനൊക്കെ വെക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ സ്പൂൺ തേങ്ങ ആവശ്യം വരുന്ന സമയത്ത് ഇനിയിപ്പോൾ ചിരവയൊന്നും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലൊരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ വീട്ടമ്മമാർക്ക് അടുക്കളയിലേക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ അടുത്തായി കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഏത് ബോട്ടിൽ വേണമെങ്കിലും എടുക്കാം. ഇനി ഈ കുപ്പിയുടെ രണ്ടറ്റവും നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഒരു കത്തി ചൂടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു കത്രിക കൊണ്ടോ കുപ്പിയുടെ താഴ്ഭാഗം ദാ ഇതുപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അടുത്തതായിട്ട് കുപ്പിയുടെ മുകൾ ഭാഗവും മുറിച്ചെടുക്കണം. കുപ്പിയുടെ സെൻറ്റർ ഭാഗം കളഞ്ഞതിന് ശേഷം രണ്ട് എൻഡുമാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി രണ്ട് പീസും ദാ ഇതുപോലെ ഒന്ന് വെക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറില്ലേ, നനഞ്ഞൊലിച്ചിരിക്കുന്ന ആ സ്ക്രബ്ബർ പാത്രം കഴുകിയതിന് ശേഷം ഈ കുപ്പിയുടെ മുകളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. പാത്രമൊക്കെ കഴുകിയതിന് ശേഷം സ്ക്രബ്ബർ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ സ്ക്രബ്ബർ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് ഇരുന്നോളൂ. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.